മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 76-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: ഗത്വാ സാന്ദീപനിമഥ ചതുഷ്ഷഷ്ടിമാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാ ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലയനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗ നാദയൻ പാഞ്ചജന്യം. കംസനെ വധിച്ചു കഴിഞ്ഞു. ഉഗ്രസേനെ രാജാവാക്കി. തനിക്ക് സഹായത്തിനായിട്ട് രാജ്യകാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് സഹായത്തിനായിട്ട് ഉദ്ധവരെ മന്ത്രിയായിട്ട് നിശ്ചയിച്ചു. പിതാക്കന്മാരെ മാതാപിതാക്കന്മാരെ മോചിപ്പിച്ചു. യാദവന്മാർ അവിടെയും ഇവിടെയും പോയി കിടന്നിരുന്നതായിട്ടുള്ള യാദവന്മാരെയൊക്കെ സമ്മാനങ്ങളൊക്കെ കൊടുത്ത് അവരെയൊക്കെ സമാധാനിപ്പിച്ചു. ഇങ്ങനെ ആ മധുരയിൽ ഒരുവിധം ഭംഗിയാക്കിയതിന് ശേഷം പിന്നെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ടില്ല. ഇടയക്കുട്ടിയായിട്ടാണല്ലോ വളർന്നത് മുഴുവൻ ഇതുവരെ. അപ്പോൾ വിദ്യാഭ്യാസമൊന്നും ശരിയായിട്ടുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് അതിന് വിദ്യാഭ്യാസത്തിനുള്ള സമയമായി എന്നുള്ളത് തീർച്ചയാക്കിയിട്ട് വസുദേവരുടെ പുത്രനാണ്. അപ്പോൾ വിദ്യാഭ്യാസം വേണം വേണ്ടത്ര വിധത്തിൽ എന്നുള്ളത് കൊണ്ട് അതിന് പുറപ്പെട്ടു എന്നാണ്. ഗത്വാ സാന്ദീപനിം അഥ അനന്തരം പിന്നീട് സാന്ദീപനിം ഗത്വാ സാന്ദീപനി മഹർഷിയെ പ്രാപിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സമീപത്ത് ചെന്നിട്ട് സാന്ദീപനിം ഗത്വാ സാന്ദീപനി മഹർഷിയുടെ സമീപത്ത് ചെന്നിട്ട് ചതുഷ്ഷഷ്ടി മാത്രൈഹി അഹോഭി, ചതുഷ്ഷഷ്ടി മാത്രൈഹി, ചതുഷ്ഷഷ്ടി എന്ന് വെച്ചാൽ 64, ഷഷ്ടി എന്ന് പറഞ്ഞാൽ 60, ചതുഹു എന്ന് പറയുന്നത് ചത്വാര എന്നുള്ളതിൻ്റെ അതിൻ്റെ ഇതാണ്. അപ്പോൾ പ്രാതിപതികയാണ്. ചതുഷ്ഷഷ്ടി മാത്രൈഹി 64 ദിവസം കൊണ്ട് സർവവിദ്യാഹ ഗൃഹീത്വ സർവവിദ്യകളും പഠിച്ചു. വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപനിഷത്തുകൾ, മറ്റ് ശാസ്ത്രങ്ങൾ, ഇങ്ങനെയുള്ളതായിട്ടുള്ള എല്ലാ വിദ്യകളും 64 ദിവസം കൊണ്ടൊക്കെ പഠിച്ചു. അത് പഠിപ്പിക്കാൻ കഴിവുള്ള ആളാണ് സാന്ദീപനി മഹർഷി. ഇവർക്ക് രണ്ടുപേർക്കും പഠിക്കാനും കഴിവുണ്ട് ഇനിയും. അങ്ങനെ ഗത്വാ സാന്ദീപനിം അഥ ചതുഷ്ഷഷ്ടി മാത്രൈഹി അഹോഭിഹി ദിവസങ്ങളെ കൊണ്ട്, ചതുഷ്ഷഷ്ടി മാത്രങ്ങളായിട്ടുള്ള ദിവസങ്ങളെ കൊണ്ട്, കേവലം 64 ദിവസങ്ങളെ കൊണ്ട് സർവവിദ്യാ ഗൃഹീത്വാ സർവജ്ഞത്വം, അദ്ദേഹത്തിന് ഇത്ര എളുപ്പത്തിൽ എന്താ പഠിക്കാൻ സാധിച്ചത് എന്ന് വെച്ചാൽ അദ്ദേഹം സർവജ്ഞനാണ്.
ഭഗവാൻ സർവജ്ഞനാണ്. അതുമാതിരി ബലരാമനും അതേ ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമനും സർവജ്ഞന്മാരാണ്. ഭഗവാന്റെ അംശം തന്നെയാണല്ലോ ബലരാമനും, ആദിശേഷന്റെ അവതാരാണെന്നാണ് പറയണത്. അപ്പം അങ്ങനെ ഭഗവാന്റെ അംശം തന്നെയായിട്ടുള്ളതായിട്ടുള്ള ബലരാമനും ഭഗവാനായിട്ടുള്ള KRISHNA നും കൂടി സാന്ദീപനി മഹർഷിയുടെ സമീപത്ത് ചെന്നു. സർവജ്ഞത്വം, സർവജ്ഞനായിരുന്നു അങ്ങ് എങ്കിലും എന്നാലും അത് പഠിക്കാനായിട്ട് പോയി എന്നാണ്. സർവജ്ഞനാവുമ്പോൾ പിന്നെ പഠിക്കണ എന്തിനാ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, അതൊരു ഗുരുമുഖത്ത് നിന്ന് പഠിക്കുക എന്നുള്ളത് സമ്പ്രദായമായിട്ടുള്ളതാണ്, എല്ലാവരും സ്വീകരിക്കേണ്ടതായിട്ടുള്ള ഒന്നാണ് വേണ്ട സമയത്ത് പോയി പഠിക്കുക എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ട് സർവജ്ഞനായിരുന്നു എങ്കിലും അങ്ങ് സഹ മുസലിന, മുസലിയോടുകൂടി, മുസലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബലരാമനോടുകൂടി സാന്ദീപനി മഹർഷിയുടെ സമീപത്ത് ചെന്നിട്ട് സർവവിദ്യകളും പഠിച്ചു എന്നാണ്. സർവവിദ്യാഹ ഗൃഹീത്വ, അദ്ദേഹത്തിൽ നിന്ന് എല്ലാ വിദ്യകളും, സർവവിദ്യാഹ എന്നും വിദ്യാം എന്നും രണ്ട് പാഠമുണ്ട്. അത് വിദ്യാം എന്നാണെങ്കിൽ ജാതിവാചകമായിട്ട് എല്ലാ വിദ്യകളെയും കൂടിയിട്ടാവുമ്പോൾ ആ വിദ്യ എന്നുള്ളതായിട്ടുള്ള ജാതിയെ പറയണതാണ് എന്നുള്ള നിലയെ ഏകവചനായിട്ട് പ്രയോഗിക്കുന്നു. സർവവിദ്യാഹ എന്നാണെങ്കിൽ ദ്വിതീയ ബഹുവചനാണ് എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പം എല്ലാ വിദ്യകളും ഓരോരോ വിദ്യകൾ പലതുള്ളത് കൊണ്ട് വിദ്യാഹ എന്ന് ബഹുവചനായിട്ട് പ്രയോഗിച്ചു. മറ്റതാണെങ്കിൽ വിദ്യാം എന്ന് എല്ലാ വിദ്യകളെയും കൂടി ഒന്നിച്ച് എടുത്തിട്ട് സർവവിദ്യാം ഗൃഹീത്വ എന്ന് ഏകവചനായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും സർവവിദ്യാഹ എന്നായാലും സർവവിദ്യാം എന്നായാലും എല്ലാ വിദ്യകളും എന്ന് തന്നെയാണ് അർത്ഥം. ഗൃഹീത്വ വശമാക്കിയിട്ട്, എല്ലാ വിദ്യകളും നല്ല പോലെ സ്വായത്തമാക്കിയിട്ട്, ഇനി അത് കഴിഞ്ഞാൽ വിദ്യയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഗുരുദക്ഷിണ കൊടുക്കണം. ആ ഗുരുദക്ഷിണ കൊടുക്കാനായിട്ട് എന്താ വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞാലും മുടുക്കം എൻ്റെ മകൻ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങണ സമയത്ത് വെള്ളത്തിൽ പോയിട്ടുണ്ട്. അപ്പം അത് കാരണം പിന്നെ കണ്ടു കിട്ടിയിട്ടില്ല മകനെ. അപ്പം അതുകൊണ്ട് ആ മകനെ വീണ്ടെടുത്ത് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ഒരു അപേക്ഷയാണ് ഉണ്ടായത്. എന്താണെന്ന് വെച്ചാൽ ഭഗവാനോട് ചോദിക്കാൻ KRISHNA ആ ഭഗവാൻ തന്നെയാണ് എന്തൊക്കെ അത്ഭുത കൃത്യങ്ങളാണ് നടത്തിയിട്ടുള്ളത് അതുവരെയുള്ളതായിട്ടുള്ള കാലഘട്ടത്തിൽ, അത് മുഴുവൻ കേട്ട അറിവുണ്ട്. അപ്പം അതുകൊണ്ട് നല്ല ശക്തിയുള്ള ആൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ഇതാണ് വരമായിട്ട് ചോദിച്ചത്. എൻ്റെ മരിച്ച കുട്ടിയെ മരിച്ചതായിട്ട് ഞാൻ വെള്ളത്തിൽ കാണാണ്ട് പോയതാണ്, പ്രഭാസ തീർത്ഥത്തിൽ കുളിക്കണതായിട്ടുള്ള സമയത്ത് കാണാണ്ട് പോയതാണ്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ കുട്ടിയെ തിരിച്ചു കിട്ടിയാൽ കൊള്ളാം, അതാണ് എനിക്ക് വിദ്യ ഗുരുദക്ഷിണയായിട്ട് വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനായിട്ട് ഒരുങ്ങി എന്നാണ്. ഭഗവാനായതുകൊണ്ട് അതിനൊരു വിഷമവുമില്ല. അതിനായിട്ട് പോയി. എന്നിട്ട് പുത്രം നഷ്ടം യമനിലയനാത് ആഹൃതം, യമനിലയനത്തിൽ നിന്ന്, യമൻ്റെ വാസസ്ഥാനത്ത് നിന്ന് ആഹൃതം കൊണ്ടുവന്നതായിട്ടുള്ള നഷ്ടമായ പുത്രനെ, മുമ്പ് നഷ്ടമായിട്ടുണ്ടായിരുന്ന സാന്ദീപനി മഹർഷിക്ക് നഷ്ടപ്പെട്ടതായ പുത്രനെ യമനിലയനത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട്, യമൻ്റെ ഗൃഹത്തിൽ നിന്ന്, ലോകത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ആഹൃത്യ കൂട്ടിക്കൊണ്ടുവന്നിട്ട്, അതായത് അവിടെ ശരിയായിട്ട് പറയണത് ഭാഗവതത്തിൽ പറയണതൊക്കെ ആദ്യം വെള്ളത്തിൽ പോയി അവിടെയൊക്കെ തെരഞ്ഞു നോക്കി. അപ്പോൾ ഈ അവിടുന്ന് ഈ പഞ്ചജനൻ എന്നുള്ളതായിട്ടുള്ളൊരു അസുരനാണ് കൊണ്ടുപോയത് എന്ന് വിചാരിച്ചിട്ട് ആ പഞ്ചജനനെ വധിച്ചു എന്നാണ്. എന്നിട്ട് ആ പഞ്ചജനിൽ നിന്ന് കിട്ടിയതായിട്ടുള്ള ശംഖ് കയ്യിലുണ്ടായിരുന്നു. പിന്നീട് ആണ് യമനിലയത്തിലേക്ക് പോയത്. എൻ്റെ യമനിലയത്തിൽ ചെന്നിട്ട് യമനോട് ആവശ്യപ്പെട്ടു എന്നാണ്, എൻ്റെ ഗുരുവിൻ്റെ പുത്രനെ എനിക്ക് തരണം, തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ യമൻ വളരെ ഭവ്യതയോട് കൂടിയിട്ട് പുത്രനെ കൊണ്ട് കൊടുത്തു എന്നാണ്. അപ്പം അങ്ങനെ ആ പുത്രനെ ഗുരുദക്ഷിണയായിട്ട് തിരിച്ചു കൊടുത്തു മഹർഷിക്ക് എന്നാണ് കഥ. പുത്രം നഷ്ടം യമനിലയനാത് ആഹൃതം, യമൻ്റെ വാസസ്ഥാനത്തു നിന്നും കൊണ്ടുവന്നതായ പുത്രനെ ദക്ഷിണാർത്ഥം, ദക്ഷിണയായിട്ട്, ഗുരുദക്ഷിണയായിട്ട് ദത്വാ നൽകിയിട്ട്, ഗുരുവിന് സാന്ദീപനി മഹർഷിക്ക് നൽകിയിട്ട് തസ്മൈ ദത്വാ തസ്മൈ അദ്ദേഹത്തിനായിക്കൊണ്ട് നൽകിയിട്ട്, സാന്ദീപനി മഹർഷിക്കായി നൽകിയിട്ട് തസ്മൈ ചതുർത്ഥിയാണ്. നിജപുരം അഗമ നിജപുരം അഗാഹ, നിജപുരം തൻ്റെ പുരത്തിലേക്ക്, മഗധയിലേക്ക് അഗാഹ പോയി. നാദയൻ പാഞ്ചജന്യം, ആ പാഞ്ചജന്യം ശബ്ദിച്ചുകൊണ്ട്, ആ ശംഖ് വിളിച്ചുകൊണ്ട്, പാഞ്ചജന്യം എന്നുള്ളതായിട്ടുള്ള ആ ശംഖ് ഊതിക്കൊണ്ട് ദ്വാരകയിലേക്ക് തിരിച്ചുപോയി. 64 ദിവസം കൊണ്ട് വിദ്യകളൊക്കെ അഭ്യസിച്ചു. എന്നിട്ട് പഞ്ചജനൻ എന്നുള്ളതായിട്ടുള്ള ശംഖത്തിൻ്റെ ആകൃതി സ്വീകരിച്ചിരുന്നതായിട്ടുള്ള ഒരു അസുരനായിരുന്നു എന്നാണ് ഈ പഞ്ചജനനെ പറയണത്. ആ പഞ്ചജനനാണ് കുട്ടിയെ കൊണ്ടുപോയത് എന്ന് കരുതിയിട്ട് പഞ്ചജനനെ വധിച്ചു. പക്ഷേ അതിൽ നിന്ന്, അദ്ദേഹത്തിൽ നിന്നൊന്നും കുട്ടിയെ കിട്ടിയില്ല. അപ്പൊ പിന്നെ നേരിട്ട് യമൻ്റെ രാജധാനിയിലേക്ക് ചെന്നു. അവിടെ ചെന്നിട്ടാണ് ഈ കുട്ടിയെ യമനോട് ആവശ്യപ്പെട്ടു. യമൻ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കൊടുത്തു എന്നാണ്. അപ്പം അങ്ങനെ സർവജ്ഞ, അത് കഴിഞ്ഞിട്ട് സർവജ്ഞ ത്വം സർവജ്ഞനായ അങ്ങ് മുസലിനാസഹ മുസലിയോടുകൂടി ചതുഷ്ഷഷ്ടി മാത്രൈഹി അഹോഭിഹി ചതുഷ്ഷഷ്ടി മാത്രങ്ങളായ ദിനങ്ങളെ കൊണ്ട്, മാത്ര ശബ്ദം അവിടെ അത്രേ വേണ്ടൂ എന്നുള്ളതാണ്. 64 എന്നുള്ളതായിട്ടുള്ള ആ സംഖ്യയെ പറയാനായിട്ട് അത്രേ ഉണ്ടായിട്ടുള്ളൂ. അത്രേ ദിവസങ്ങളെ കൊണ്ട് തന്നെ വിദ്യകളൊക്കെ പഠിച്ചിട്ട് സർവവിദ്യാഹ ഗൃഹീത്വ എല്ലാ വിദ്യകളും പഠിച്ചിട്ട് പുത്രം നഷ്ടം നഷ്ടപ്പെട്ടതായ പുത്രനെ യമനിലയനാദ് ആഹൃതം യമനിലയത്തിൽ നിന്ന് യമൻ്റെ രാജധാനിയിൽ നിന്നും കൊണ്ടുവന്നതായ ആ പുത്രനെ ദത്വാ തസ്മൈ അദ്ദേഹത്തിനായി നൽകിയിട്ട് ഗുരുവിനായി നൽകിയിട്ട് നിജപുരം അഗാഹ തൻ്റെ പുരത്തിലേക്ക് പോയി, തൻ്റെ നഗരമായിട്ടുള്ള മധുരയിലേക്ക് പോയി എന്നാണ്. നാദയൻ പാഞ്ചജന്യം, പാഞ്ചജന്യം ശബ്ദിച്ചുകൊണ്ട്, അതായത് താൻ എല്ലാം ജയിച്ച് വരും, എല്ലാ വിദ്യകളും അഭ്യസിച്ച് മടങ്ങി വരികയാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ട് ആ പാഞ്ചജന്യം എന്നുള്ളതായിട്ടുള്ള ശംഖ് ഊതിക്കൊണ്ടാണ് അവിടെ ദ്വാരകയിലേക്ക് തിരിച്ചെത്തിയത് എന്നാണ്. അടുത്ത ശ്ലോകം. സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാര പ്രണുന്നാഹ കാരുണ്യേന ത്വമപി വിവശ പ്രാഹിണോരുദ്ധവം തം കിഞ്ച അമുഷ്മൈ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്ത്യുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ. സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശഃ പ്രേമഭാരപ്രണുന്നാഹ, പ്രേമഭാരപ്രണുന്നാഹ പശുപസദൃശഃ, പ്രേമഭാരം കൊണ്ട് വിവശരായി തീർന്ന പശുപസുദൃശ, പശുപസുന്ദരിമാർ, ഗോപസുന്ദരിമാർ, സുന്ദരികളായ ആ ഗോപസ്ത്രീകളെ അവരെ സ്മരിച്ചു സ്മരിച്ചിട്ട് ഇവിടെ ദ്വാരകയിൽ വസിക്കുമ്പോഴും ഭഗവാന് ആ താൻ ഒപ്പം കേളികൾ ആടിയതായിട്ടുള്ള ആ ഗോപസ്ത്രീകളെ കുറിച്ച് അവരുടെ സ്നേഹത്തിനെ കുറിച്ചും ഒക്കെ ആ സ്മരണയുണ്ടായി എന്നാണ് പറയണത്. അങ്ങനെ അവരെക്കുറിച്ച് ഓർത്തോർത്തിട്ട് സ്മൃത്വാ സ്മൃത്വാ സദാസമയവും അവരെക്കുറിച്ച് ഓർക്കും. എങ്ങനെ? പ്രേമഭാരപ്രണുന്നാഹ പശുപസദൃശ, പ്രേമഭാരം കൊണ്ട് ഭഗവാനോടുള്ളതായിട്ടുള്ള ആ പ്രേമത്തിൻ്റെ ആധിക്യം കൊണ്ട് പ്രണുന്നകളായിട്ടുള്ള വിവശരായിട്ടുള്ള ആ സുന്ദരികളെ, ഗോപസുന്ദരികളെ കുറിച്ച് ഓർത്തോർത്തിട്ട് ഇനി കാരുണ്യേന, കാരുണ്യം തോന്നി അവരോട്, കാരുണ്യം, അവർ വിവശരായിട്ടുണ്ടാവും എന്നുള്ളതായിട്ടുള്ള ആ ബോധം കൊണ്ട് അവരോട് കാരുണ്യം തോന്നി. കാരുണ്യേന ത്വമപി വിവശഃ, അങ്ങും വിവശനായി തീർന്നു. അങ്ങ് വിവശനായി തീർന്നത് കാരുണ്യം കൊണ്ടാണ്. അവരോടുള്ളതായിട്ടുള്ള കാരുണ്യം കൊണ്ട് ഭഗവാനും വിവശനായി തീർന്നു എന്നാണ്. പ്രാഹിണോഹോ ഉദ്ധവം തം ഉദ്ധവം പ്രാഹിണോഹോ, ആ ഉദ്ധവനെ പറഞ്ഞയച്ചു. പ്രാഹിണോഹോ, അവിടെ പദം മുറിക്കുമ്പോൾ പ്രാഹിണോഹോ ഉദ്ധവം തം എന്നാണ്.
ഉദ്ധവം തം പ്രാഹിണോ, ആ ഉദ്ധവനെ അങ്ങ് പറഞ്ഞയച്ചു അവരുടെ അടുത്തേക്ക്, ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് ഭഗവാൻ ഉദ്ധവനെ പറഞ്ഞയച്ചു എന്നാണ്. ഇനി കിഞ്ച, അവിടെ ഒരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു, ആ ഗോപസ്ത്രീകളെ ആശ്വസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, കിഞ്ച കൂടാതെ അമുഷ്മയി പരമസുഹൃദേ, പരമസുഹൃദേ അമുഷ്മയി, പരമസുഹൃത്തായിട്ടുള്ള ഈ ഇവന്, അതായത് ഉദ്ധവന്, ഉദ്ധവൻ പരമസുഹൃത്തായി കഴിഞ്ഞു ഭഗവാന്റെ. അപ്പം അങ്ങനെ ആ പരമസുഹൃത്തായിട്ടുള്ള ഉദ്ധവന് കിഞ്ച അമുഷ്മയി പരമസുഹൃദേ, സുഹൃത്ത് മാത്രമല്ല ഭക്തവര്യായ, ഭക്തന്മാരിൽ വെച്ച് ശ്രേഷ്ഠനുമായിരുന്നു, ഉത്തമ ഭക്തനും പ്രിയ സ്നേഹിതനുമായിട്ടുള്ള ആ ഉദ്ധവന് തൻ്റെ ഭക്തന്മാർക്ക് ആ ഭക്തി എങ്ങനെയുണ്ട്, ഗോപസ്ത്രീകളുടെ ഭക്തി എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു കൊടുക്കണം എന്ന് തീർച്ചയാക്കി എന്നാണ്. കിഞ്ച അമുഷ്മയി പരമസുഹൃദേ, പരമസുഹൃത്തായിട്ടുള്ള ഈ ഉദ്ധവന് ഭക്തവര്യനും പരമസുഹൃത്തുമായിട്ടുള്ള ആ ഉദ്ധവന് താസാം ഭക്ത്യുദ്രേകം, താസാം ഭക്ത്യുദ്രേകം, അവരുടെ ആ ഭക്തിയുടെ ആധിക്യം, ഉദ്രേകം അത്യധികമായിട്ടുള്ള ഉയർന്ന അവസ്ഥ എന്നാണ്. ആ അത്യധികമായിട്ടുള്ള എല്ലാറ്റിനെയും അതിശയിക്കുന്നതായ അവരുടെ ഭക്തി ബാക്കി എല്ലാവരുടെയും ഭക്തിയേക്കാൾ അതിശയിക്കുന്നതായ ഈ ഗോപസ്ത്രീകളുടെ ഭക്തി ദുർലഭം, സകലഭുവനേ ദുർലഭം, ലോകത്തിൽ മുഴുവനെ കിട്ടാൻ വിഷമാണ്. ഇത്ര ഭക്തി ഈ ഗോപസ്ത്രീകൾക്കുള്ളതായിട്ടുള്ള ആ ഭക്തി ലോകത്തിൽ ആർക്കും ഉണ്ടാവാൻ വളരെ ദുർലഭമായിട്ടുള്ളതാണ്. അത്രത്തോളം ഭക്തി അവർക്കുണ്ടായിരുന്നു ഭഗവാനോട് എന്നാണ്. ആ ലോകത്തിൽ സകലഭുവനേ, ലോകത്തിൽ മുഴുവനും ദുർലഭമായിട്ടുള്ള ഈ ഗോപസ്ത്രീകളുടെ ഭക്തിയെ അമുഷ്മയി ദർശയിഷ്യൻ, അമുഷ്മയി ഇദ്ദേഹത്തിന് ദർശയിഷ്യൻ കാണിക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് അദ്ദേഹത്തിനും ആ ഭക്തി ഒന്ന് കാണിച്ചു കൊടുക്കണം. ഗോപസ്ത്രീകളുടെ ഭക്തി ഈ ഉദ്ധവനും കണ്ട് മനസ്സിലാക്കണം. ഉദ്ധവൻ്റെ ഭക്തി, ഭക്തനാണ് ഉത്തമൻ, ഭക്തശ്രേഷ്ഠനാണ്, പക്ഷേ അതിലും വലിയതാണ് ഈ ഗോപസ്ത്രീകളുടെ ഭക്തി എന്നാണ്. അതൊന്ന് ഈ ഉദ്ധവന് കാണിച്ചു കൊടുക്കണം, എങ്ങനെയാണ് ശരിയായിട്ടുള്ള ഭക്തി എന്നുള്ളത് ഈ ഉദ്ധവനൊന്ന് കാണിച്ചു കൊടുക്കണം എന്ന് കരുതിയിട്ട് അതുണ്ടായിരുന്നു ഭഗവാന്റെ ഉള്ളിൽ എന്നാണ്. എന്നിട്ടാണ് ഈ ഉദ്ധവനെ അങ്ങോട്ട് പറഞ്ഞയച്ചത്, ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് ഉദ്ധവനെ പറഞ്ഞയച്ചു അവരെ ആശ്വസിപ്പിക്കാൻ എന്നുള്ള തരത്തിൽ എന്നാണ്.
രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം.
ഗത്വാ സാന്ദീപനിം അഥ ചതുഷ്ഷഷ്ടിമാത്രൈരഹോഭി സർവജ്ഞസ്ത്വം സഹ മുസലിനാ സർവവിദ്യാ ഗൃഹീത്വാ പുത്രം നഷ്ടം യമനിലേനാദാഹൃതം ദക്ഷിണാർത്ഥം ദത്വാ തസ്മൈ നിജപുരമഗാ നാദയൻ പാഞ്ചജന്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
സർവജ്ഞൻ നീ ബലനോട് സമം ചെന്നു സാന്ദീപനീതൻ ഗേഹേ വിദ്യാ സകലതുമഹോ നേടിയെട്ടെട്ടു നാളിൽ ജീവൻ പോയാസുതനെ ഗുരുവിന്നേകി കാലഗൃഹത്താൽ നേടിയിട്ടെത്തി സ്വപുരമതിലേക്കൂതിയ പാഞ്ചജന്യം.
സ്മൃത്വാ സ്മൃത്വാ പശുപസുദൃശ പ്രേമഭാരപ്രണുന്നാ കാരുണ്യേന ത്വമപി വിവശ പ്രാഹിണോരുദ്ധവം തം. കിഞ്ചാമുഷ്മയീ പരമസുഹൃദേ ഭക്തവര്യായ താസാം ഭക്ത്യുദ്രേകം സകലഭുവനേ ദുർലഭം ദർശയിഷ്യൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഓർത്തോർത്തിട്ട പ്രണയവശരാം ഗോപിമാരെ അതോടെ കാണിക്കാനായി ഭുവനവിരളം ഗോപികാഭക്തിയെയും കാരുണ്യാത്മൻ വിവശമതി നീ ഭക്തരിൽ ശ്രേഷ്ഠനാകും നിന്നിഷ്ടന്നെ വ്രജപദമതിൽ ഉദ്ധവനെ അയച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.